My dear friends, Gulf നാടുകളിലെ ഏറ്റവും വലിയ ഇന്ത്യൻ ഇവന്റായ മാധ്യമം കമോൺ കേരളയിൽ പങ്കെടുക്കുവാൻ ഞാൻ വരുന്നുണ്ട്. ജൂൺ ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ യു എ ഇയിലെ ഷാർജ എക്സ്പോ സെന്ററിൽ വെച്ചാണ് കമോൺ കേരള എന്ന മെഗാ ഇവന്റ് നടക്കാൻ പോകുന്നത്. എട്ടാം തീയതി ഉച്ചതിരിഞ്ഞ് ആറു മണിക്ക് ശേഷം നിങ്ങളെ കാണാൻ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഏഴ് രാഷ്ട്രങ്ങളിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഏക ഇന്ത്യൻ ദിനപത്രമായ മാധ്യമമാണ് ഇതിന്റെ നടത്തിപ്പുകാർ. ഇത്തവണ നിങ്ങളെ ആവേശം കൊള്ളിക്കുന്ന കുറെ ടിപ്സുകളുമായാണ് ഞാൻ എത്തുന്നത്. എന്റെ ഇഷ്ടഭൂമിയായ യു എ ഇയിൽ നിങ്ങളോടൊപ്പം ഏറെ സമയം ഞാനുണ്ടാകും. നിങ്ങളെ നേരിൽ കാണാനും സംവദിക്കാനും നമുക്കൊന്ന് അടിച്ചു പൊളിക്കാനും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. So conquer the world with love. Love you everybody. Your own Boche.